രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏറ്റവും അധികം വിൽപ്പന ലഭിച്ച കാർ വർഷങ്ങളോളം മുന്നിൽ നിന്നിരുന്ന മാരുതിയുടെ ഒരു മോഡലുമായിരുന്നില്ല. കഴിഞ്ഞ വർഷം നാൽപ്പത്തി മൂന്ന് ലക്ഷം യൂണിറ്റ് വാഹനങ്ങൾ വിറ്റുപോയതിൽ മുന്നിലെത്തിയത് ടാറ്റയായിരുന്നു. ടാറ്റയുടെ മൈക്രോ എസ് യു വി ആയ പഞ്ചാണ് കൂടുതൽ വിറ്റുപോയത്. രണ്ട് ലക്ഷത്തിലധികം പഞ്ചാണ് ഇന്ത്യക്കാർ കഴിഞ്ഞ കൊല്ലം വാങ്ങിയത്. രണ്ടാമത് മാരുതിയുടെ വാഗണർ ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തിളക്കം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലും ആവർത്തിക്കാൻ ഉറച്ചു തന്നെയാണ് ടാറ്റയുടെ പുറപ്പാട്. അവരുടെ എൻട്രി ലെവൽ ഹാച്ച്ബാക്ക് ആണ് Tiago. Petrol, E V, C N G മോഡലുകളാണ് ഇക്കൊല്ലം ടിയാഗോയിൽ പുറത്തു വരുന്നത്. പുറമേയും അകത്തും നിരവധി ചെറുമാറ്റങ്ങൾ ടിയാഗോയിൽ വരുത്തിയിട്ടുണ്ട്. ഡൽഹിയിലെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓട്ടോ എക്സ്പോ വഴിയാകും ഇക്കൊല്ലം ടിയാഗോ പുറത്തിറക്കുന്നത്. ഈ പതിനേഴാം തീയതിയാണെന്നാണ് ലഭിക്കുന്ന സൂചന. മാനുവൽ, ഓട്ടോമാറ്റിക് കാറുകൾ ലഭ്യമാകും. ടിയാഗോയുടെ ഫ്രണ്ട് എൻഡ് പൂർണ്ണമായി കമ്പനി റീഡിസൈൻ ചെയ്തിരിക്കുകയാണ്. ഫ്രണ്ട് ഗ്രില്ലിൽ തന്നെ ആ മാറ്റം അറിയാം. മുൻ മോഡലിനെ പോലെ അലോയ് വീലും ഷാർക്ക് ഫിൻ ആന്റിനയും കമ്പനി നൽകുന്നുണ്ട്. ഫ്രണ്ട് ഫാസിയയും ടിയാഗോയിൽ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. പുതുക്കിയ എൽ ഇ ഡി ഹെഡ്ലാമ്പും ബമ്പറുമുണ്ട്. പുറമെ മറ്റു പറയത്തക്ക മാറ്റങ്ങളൊന്നുമില്ല. One point two litre Revotron engine തന്നെയാണ് ടിയാഗോയ്ക്ക് ഉണ്ടാവുക. TATA Tiago I C version കാറിന് വില നാല് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരം മുതലാണ് തുടക്കം. ടിയാഗോ ഇ വിയിൽ ഇത് ഏഴ് ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പതിനായിരം മുതലാണ്. പെട്രോൾ പതിപ്പിന് ഏകദേശം ഇരുപത്തൊന്ന് കിലോമീറ്ററാണ് മൈലേജ് കമ്പനി അവകാശപ്പെടുന്നത്. സി എൻ ജി ആകട്ടെ ഇരുപത്തിയെട്ട് പോയിന്റ് ആറ് കിലോമീറ്റർ മൈലേജ് ലഭിക്കുമെന്നും പറയുന്നു.